അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, ഒരിക്കൽ ഒരു പണ്ഡിതനോട് ചോദിക്കപ്പെട്ടു, ഈമാൻ നഷ്ടപ്പെടുത്തുന്ന ദോഷം വല്ലതുമുണ്ടോ? ഹൽ മിൻ ദംബിൻ യുൻസഉൽ ഈമാനു മിനൽ അബ്ദ്, ഒരു അടിമക്ക് ഈമാൻ നഷ്ടപ്പെടുന്ന ദോഷം വല്ലതുമുണ്ടോ എന്നതാണ് ചോദ്യം. ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണമെന്താ? ഈമാൻ അത്രയ്ക്ക് വിലയുള്ളതാണ്. ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും ജീവിത വിജയത്തിൻ്റെ അടിസ്ഥാനം അത് ഈമാനാണ്. അതുകൊണ്ട് തന്നെ ഒരു അടിമക്ക് ഈമാൻ നഷ്ടപ്പെടുന്ന ദോഷം വല്ലതുമുണ്ടോ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. പണ്ഡിതൻ പറഞ്ഞ മറുപടി, സലാസത്തും മിനദ്ദുനൂബ് സലാസത്തും മിനദ്ദുനൂബ് യുൻസഉൽ ഈമാനു മിനൽ അബ്ദ്. ഒരു അടിമയിൽ നിന്നും ഈമാൻ ഊരിപ്പോകാനുള്ള കാരണം, ഈമാൻ നഷ്ടപ്പെടാനുള്ള കാരണം മൂന്ന് ദോഷങ്ങളാണ് എന്ന്. ഒരു ദോഷത്തെക്കുറിച്ച് നമുക്കിന്ന് മനസ്സിലാക്കാം. വളരെയധികം ശ്രദ്ധയോടെ നാം ഇത് മനസ്സിലാക്കേണ്ടതാണ്. എന്തുകൊണ്ടെന്നാൽ പരലോകത്തെ അടിസ്ഥാനപരമായ നമ്മുടെ വിജയം നിൽക്കുന്നത് ഈമാനിലാണ്. അതുകൊണ്ടാണല്ലോ ഹസനുൽ ബസരി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, ഒരു മനുഷ്യൻ ആയിരം വർഷം അവനെ നരകത്തിലിട്ട് അള്ളാഹു തആല ശിക്ഷിക്കും. ഒരു മനുഷ്യനെ അള്ളാഹു തആല ആയിരം വർഷം നരകത്തിലിട്ട് ശിക്ഷിക്കുന്നു. ആയിരം വർഷം നരകത്തിലിട്ട് ശിക്ഷിച്ചതിന് ശേഷം അദ്ദേഹത്തെ സ്വർഗത്തിലേക്ക് അള്ളാഹു തആല കൊണ്ടുപോകും. ഹസനുൽ ബസരി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, യാ ലൈതനി കുന്തു അന ദാലിക റജുൽ, ആ മനുഷ്യൻ ഞാനാകാൻ ആഗ്രഹിക്കുന്നു എന്ന്. മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ആ മനുഷ്യൻ ഞാനാകാൻ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ട്? ആയിരം വർഷം നരകത്തിലിട്ട് ശിക്ഷിച്ചാലും ആ മനുഷ്യനിൽ അടിസ്ഥാനപരമായ ഈമാനുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹു തആല സ്വർഗത്തിലേക്ക് കടത്തുന്നത്. അതുകൊണ്ട് ആ മനുഷ്യൻ ഞാനാകാൻ ആഗ്രഹിക്കുന്നു എന്നാണ് മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു തആല അൻഹു പറയുന്നത്. ബഹുമാനികളെ, എന്താണെങ്കിലും ഒന്നാമത്തെ ദോഷം എന്താണെന്നറിയോ? ഈമാൻ നഷ്ടപ്പെടാനുള്ള ഒന്നാമത്തെ ദോഷം മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്, അല്ലാ യഷ്കുറല്ലാഹ അലൽ ഈമാൻ. ഈമാൻ നൽകി എന്നതിന്റെ പേരിൽ ശുക്ർ ഇല്ലാതിരിക്കുക, നന്ദിയില്ലാതിരിക്കുക. എന്താണ് ഈമാന്റെ പേരിലുള്ള ശുക്ർ? എന്താണ് ഈമാന്റെ പേരിലുള്ള ശുക്ർ? ത്വാഅത്ത്, വഴിപ്പെടലാണ്. ആരാധനാ കർമ്മങ്ങൾ കൃത്യമായി നിർവഹിക്കലാണ്. നിസ്കാരത്തിന്റെ സമയമാകുമ്പോൾ കൃത്യമായിട്ട് നിസ്കരിക്കലാണ്. അതിനൊന്നും നമുക്ക് മനസ്സ് വരുന്നില്ല എങ്കിൽ ഈമാന്റെ പേരിൽ നമുക്ക് ശുക്രില്ല എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥന നാം മറന്നു പോകരുത്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി, അല്ലാഹുവേ, ഹൃദയങ്ങളെ തിരിച്ചു മറിക്കുന്ന നാഥ, എൻ്റെ ഹൃദയത്തെ നീ നിലനിർത്തണമേ. അലൽ ഈമാനി എന്നുണ്ട് ഈമാന്റെ മേൽ. മറ്റൊരു റിവായത്തിൽ അല ത്വാഅത്തി, നിന്നെ വഴിപ്പെടുന്നതിന്റെ മേൽ എൻ്റെ ഹൃദയത്തെ നീ നിലനിർത്തണമേ എന്നതാണ് പ്രാർത്ഥന. അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ ഈമാന്റെ അഹ്ലുകാരിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞവർക്ക് അല്ലാഹു മഗ്ഫിറത്തും റഹമത്തും നൽകുമാറാകട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.